പ്രസിദ്ധമായ വൈക്കം ആറാട്ടുകുളങ്ങര കൃഷ്ണൻകോവിൽ ക്ഷേത്രത്തിലെ 36-ാമത് ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് നാരീപൂജയും സർവൈശ്വരി പൂജയും ഭക്തി സാന്ദ്രമായി. നിരവധി ഭക്തജനങ്ങളാണ് നാരീപൂജയിലും സർവൈശ്വര്യ പൂജയിലും പങ്കെടുത്തത്. ഭാഗവത സപ്താഹത്തോടനുബന്ധിച്ച് നടന്ന കുചേലഗതിയിൽ വൈക്കത്തെ മുനിസിപ്പൽ കൗൺസിലർ ശ്രീ ഹരിദാസൻ നായർ കുചേലന്റെയും കലാനിലയം ജയപ്രകാശ് ശ്രീകൃഷ്ണന്റെയും രംഗാവതാരം മനോഹരമാക്കി. കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ട് ദ്വാരകയിലേക്ക് എത്തുന്ന കുചേലന്റെ ഭാവപ്രകടനങ്ങൾ വളരെ ചാരുതയോടെ ഹരിദാസൻ നായർ അവതരിപ്പിച്ചു. സതീർത്ഥ്യന്റെ വിലാപം കേട്ട് ദ്വാരകയിലെ മണിമേടയിൽ നിന്നെത്തിയ ശ്രീകൃഷ്ണനായി കലാനിലയം ജയപ്രകാശ് സദസ്സിനെ കോരിത്തെരിപ്പിച്ചു. ഭഗവാന്റെ ആതിഥ്യം സ്വീകരിച്ചു മടങ്ങുന്ന കുചേലനെ യാത്രയാക്കുന്ന രംഗം സദസ്സിന്റെ കണ്ണുകളെ ഈറനാക്കി. പ്രേക്ഷകർക്കിടയിൽ നിന്നും കടന്നുവന്ന് ലക്ഷ്മി ദേവിയുടെ ഭാവം മനോഹരമാക്കിയ ഉത്തരയുടെ മികവിനെ സദസ്സ് അഭിനന്ദിച്ചു. V Vision News, Vaikom.